ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വെണ്ടയ്ക്ക കൊണ്ട് ഒരു മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ തലേന്നേ അരിഞ്ഞു വെച്ചതാണ്. അതിനകത്തോട്ട് ഒരു ചെറിയ സവാളയാണെങ്കിൽ ഒരു സവാളയും പിന്നെ ഒരു പച്ചമുളകും കീറിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെക്കാം, തീ കത്തിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കിന് ഒരു 2-3 കൊച്ചുള്ളി ചതച്ചതും ഒരു കുറച്ച് കറിവേപ്പിലയും ഒരു വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് അതിനകത്തോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഇനി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ്. നല്ലപോലെ മിക്സ് ചെയ്യുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം, ഒരു കളറിന് ലേശം. നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന്റെ കൊഴുപ്പെല്ലാം പോയി. ഒരു മുട്ടയും കൂടെ പൊരിച്ചെടുക്കാം. മുട്ട പൊരിക്കാൻ വേണ്ടി ഒരു മുട്ടയും 2-3 കൊച്ചുള്ളിയും ഒരു പച്ചമുളകും ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായപ്പം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മുട്ടയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടാ, കുഴഞ്ഞിട്ടൊന്നുമില്ല, കൊഴുപ്പൊന്നും ആയിട്ടില്ല. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പം മോനിക്ക് കൊണ്ടുപോകാൻ വേണ്ടി ചോറിടാം. മാങ്ങാച്ചാർ വെച്ച് കൊടുക്കാം. ഈ ചമ്മന്തിപ്പൊടി വെച്ച് കൊടുക്കട്ടെ. നല്ലപോലെ ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കണം. ചമ്മന്തിപ്പൊടി വെച്ച് കൊടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക മെഴുക്ക് വെച്ച് കൊടുക്കാം.
വെണ്ടയ്ക്ക മെഴുക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുട്ട പൊരിച്ചത്. മോൻ സ്കൂളിൽ മീനൊന്നും കൊണ്ടുപോകത്തില്ല, മുട്ടയെ കൊണ്ടുപോകും. മുട്ട പൊരിച്ചത്. ഇനി നമുക്ക് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ക്ലോസ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഉച്ചക്കലത്തേക്കുള്ള ലഞ്ച് മോനിക്ക് കൊടുത്തുള്ള ലഞ്ച് റെഡി ആയിട്ടുണ്ട്.